നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരം malavika-Krishnadas. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ നടി കഴിഞ്ഞ വർഷമാണ് വിവാഹിതയാകുന്നത്. ഒന്നാം വിവാഹ വാർഷികത്തിന് പിന്നാലെ തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വരികയാണെന്ന് താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഒടുവിൽ ഇക്കഴിഞ്ഞ നവംബർ രണ്ടിന് നടി ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തു. ഈ സന്തോഷ വിവരം താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. അടുത്തിടെയായിരുന്നു കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് നടന്നത്. റുത്തി തേജസ് എന്നാണ് കുഞ്ഞിന് മാളവിക പേരിട്ടിരിക്കുന്നത്. മാളവികയെ പോലെ തന്നെ ഗുൽസു എന്ന റുത്തി ഇതിനോടകം ആരാധകരെ സമ്പാദിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ കുഞ്ഞ് പിറന്ന ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് മാളവിക. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലെ ക്യു ആൻഡ് എ വഴിയാണ് മാളവിക ആരാധകരോട് ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകിയത്. ഏറെയും ചോദ്യങ്ങൾ ഗർഭകാലവും പ്രസവശേഷവുമുള്ള മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു. കുഞ്ഞ് വന്ന ശേഷമുണ്ടായ ഏറ്റവും വലിയ മാറ്റം എന്താണെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. തന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് കുഞ്ഞാണെന്നായിരുന്നു മാളവികയുടെ മറുപടി. വലിയ ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ എന്റെ ഒരു ദിവസം എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഈ ചെറിയ വ്യക്തിയാണ്. എപ്പോൾ എഴുന്നേൽക്കണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണമെന്ന് തുടങ്ങി എല്ലാം തീരുമാനിക്കുന്നത് ഗുൽസുവാണ്. അതൊരു വലിയ മാറ്റമാണെന്ന് മാളവിക പറയുന്നു. അടുത്ത ചോദ്യം തേജസിന്റെ ലോങ് ലീവിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് ചോദിച്ചായിരുന്നു. കുഞ്ഞു വന്നതോടെ തേജസ് ജോലി രാജിവെച്ചോ എന്ന് വരെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ ചോദ്യത്തിന് തേജസ് തന്നെയാണ് വീഡിയോ വഴി മറുപടി പറഞ്ഞത്. നാട്ടിൽ വന്നപ്പോൾ മുതൽ എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന ചോദ്യം ഞാൻ കേൾക്കുന്നുണ്ട്. ജോലി രാജിവെച്ചോ എന്ന ചോദ്യവും കേൾക്കുന്നുണ്ട്. ഞാൻ ജനുവരിയിലോ ഫെബ്രുവരിയിലോ തിരികെ ജോലിക്ക് പോകും. എല്ലാവരും സന്തോഷിച്ചാട്ടെ. എന്ത് സരസമായാണ് തേജസ് പറഞ്ഞത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ് തേജസ്. തന്റേത് സിസേറിയൻ ആയിരുന്നു എന്നും മാളവിക വെളിപ്പെടുത്തി. ഗർഭകാലത്ത് തന്റെ ശരീരഭാരം പത്ത് കിലോ കൂടി വർദ്ധിച്ചിരുന്നുവെന്നും മാളവിക പറഞ്ഞു. വയർ കുറയാൻ മുറുക്കി കെട്ടി വെക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ നമ്മളെ നിർബന്ധിക്കും. രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും കേൾക്കരുത്. എന്നാൽ തന്നെ ഗർഭകാലത്ത് ശരീരഭാരം അമിതമായി കൂടുന്നത് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ആവശ്യമായ പോഷകാഹാരങ്ങളെല്ലാം ഡയറ്റിൽ ഉൾപ്പെടുത്തണമെന്നും മാളവിക പറഞ്ഞു. ഞാനൊരു അമ്മയായ എനിക്ക് ഒരു കുട്ടിയുണ്ടെന്ന കാര്യം ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന ഫീലാണ്. എങ്ങനെ നിങ്ങൾക്ക് വിവരിച്ചു തരണമെന്ന് എനിക്കറിയില്ല. ആദ്യമായി അമ്മയായതിന്റെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ മറികടന്ന് അമ്മ എന്ന മൊമെന്റ് എൻജോയ് ചെയ്യുകയാണെന്നും മാളവിക പറയുന്നു. അച്ഛനെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തോട് പിന്നീട് മാളവിക പ്രതികരിച്ചത് ഇങ്ങനെയാണ്. എന്നെ സ്വയം പര്യാപ്തയാക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരാളായിരുന്നു അച്ഛൻ. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിരിക്കണം, നീന്തൽ അറിയണം, ബൈക്ക് ഓടിക്കാൻ അറിയണം എന്നൊക്കെ അച്ഛനുണ്ടായിരുന്നു. സ്റ്റേജ് ഫിയർ എനിക്കില്ലാതിരിക്കാൻ ഒട്ടുമിക്ക സ്റ്റേജുകളിലേക്കും അച്ഛൻ എന്നെ ഉന്തിത്തള്ളിവിട്ടു. എന്റെ ഇൻഹിബിഷൻസ് അച്ഛനാണ് ഇല്ലാതാക്കിയത്. ഇക്കാര്യങ്ങളൊക്കെ ഗുൽസുവിന്റെ ജീവിതത്തിലും ചെയ്യണമെന്ന് എനിക്കുണ്ട്. അച്ഛന്റെ ഗുണങ്ങളിൽ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പറഞ്ഞാൽ തീരില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. മകൾക്ക് ഗുൽസു എന്ന ഓമന പേരിട്ടത് നടി ശില്പ ബാലയാണെന്നും മാളവിക വെളിപ്പെടുത്തി.